ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇപ്പൊ ട്രെൻഡിങ് ആയിരിക്കുന്ന Fish കഴിക്കാൻ പോവാട്ടോ.
ഇതിന്റെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാ സ്ഥലം എന്ന് ഇപ്പോഴേ പിടികിട്ടിയിട്ടുണ്ടാവും. കാരണം ഒരു ഇത് ഇപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോസ് മാത്രമാണ് ഉള്ളൂ കേട്ടോ. ഇനി ഈ സ്ഥലം ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടോട്ടോ. നമ്മൾ ഈ ലൊക്കേഷൻ ലാസ്റ്റ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവരെ പാർക്കിങ്ങിൽ എത്തിയിട്ടോ. പാർക്കിങ്ങിൽ എത്തിയപ്പോൾ തന്നെ കാര്യം മനസ്സിലായി അവിടുത്തെ ആ ഫുഡിന്റെ റേഞ്ച് എന്തായിരിക്കുന്നത്. അമ്മാരി തിരക്കായിരുന്നു കേട്ടോ അവിടെ. ഏകദേശം ഒരു കല്യാണ വീട്ടിൽ പോയൊരു ഫീലായിരുന്നു കേട്ടോ. ചോറ് കഴിക്കാൻ വേണ്ടി ഇമ്മാരി ഒരു ക്യൂ ഉണ്ടെങ്കിൽ അപ്പോൾ അവിടുത്തെ ചോറ് വേറെ ലെവലായിരിക്കും അല്ലേ. കുറെ ചേച്ചിമാർ നിന്ന് പല പല ചട്ടിയിൽ പല പല മീനുകൾ അടിപൊളിയായി നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്ന കണ്ടോ നമ്മളവിടെ കണ്ടത്. അതും അതിന്റെ മസാലയുടെ സ്മെല്ലെല്ലാം അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് വന്നു കേട്ടോ. അങ്ങനെ നമുക്കും കിട്ടി സീറ്റ് കേട്ടോ. അപ്പോൾ ആദ്യം വന്നവരെ ഇല ഇട്ടു. അതിനുശേഷം മീനുകൾ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഐക്കോറ മേടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതേ ചെറിയ ചെറിയ പാത്രത്തിലായാലും പല ടൈപ്പ് മീനുകൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഐക്കോറ എടുത്തു, ഒരു ചെമ്മീനും എടുത്തു. പിന്നെ ചമ്മന്തി, ഉപ്പേരി, അവിയൽ തുടങ്ങിയ ഐറ്റംസ് വേറെ കേട്ടോ. ഒരു സദ്യക്ക് വേണ്ട ഒരുവിധ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടത്തിലെ കൊമ്പൻ വന്നു കേട്ടോ. അതായത് കാളാഞ്ചി കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് കാളാഞ്ചി ആയിരുന്നു. അതിന് മുകളിലോട്ട് ആ മസാല എല്ലാം ഇട്ട് ആ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത ആ മസാലയുടെ സ്മെല്ലെല്ലാം കൂടി വന്നപ്പോൾ നമ്മളെ കൺട്രോൾ അങ്ങ് പോയിട്ടോ. അങ്ങനെ നമ്മളെ ചോറും വന്നു കേട്ടോ. വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ചോറിന് എഴുപത് രൂപയാണ് കേട്ടോ മേടിക്കുന്നത്. എഴുപത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ആയിട്ടാണ് ഇത്രയധികം സാധനം നമുക്ക് കിട്ടാൻ പോകുന്നത്. ഓരോ മീൻ എടുക്കുമ്പോൾ അതിന് ആ മീനിന്റെ റേറ്റ് എന്തായാലും അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ അതിനോടൊപ്പം മീൻകറിയാണ് കേട്ടോ മേടിച്ചത്. മീൻകറി കൂടാണ്ട് സാമ്പാറും മാമ്പഴപ്പുളിശ്ശേരിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കെന്തോ മീൻകറി കഴിക്കാനാണ് തോന്നിയത്. ആ ഐക്കോറൊക്കെ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അറിയോ, ഭയങ്കര ഫ്രഷ് ആയിരുന്നു കേട്ടോ മീൻ. എസ്പെഷ്യലി ആ ഫിഷിൻ്റെ ഒപ്പം കിട്ടുന്ന ആ മസാല എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചോറും മീൻകറിയും മസാല എല്ലാം കൂട്ടി പിടിക്കാൻ വേറെ ലെവലായിരുന്നു കേട്ടോ. ഇനി ഞാൻ ഈ ലൊക്കേഷൻ ഏതെന്ന് പറയാം. ഇത് കുറ്റിപ്പുറത്തുള്ള ചോറും മീനും എന്ന ഷോപ്പാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് നമ്മളെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ തുറന്നാൽ ഫുൾ ഈ ഷോപ്പിനെ കുറിച്ചുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് ട്രൈ ചെയ്തൊക്കെ വെച്ചിട്ട് പോയതായിരുന്നു. നല്ല അടിപൊളി ചോറും മീനും കഴിക്കാൻ ആഗ്രഹമുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ എന്തായാലും ഒന്ന് ഷെയർ ചെയ്തിട്ട് കൊടുത്തോട്ടോ. നിങ്ങൾ sea food ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അവിടുത്തെ ആ ചേച്ചിമാരുടെ എഫേർട്ട് ശരിക്കും അഭിനന്ദിക്കണം കേട്ടോ. കാരണം മീൻ കഴിയുന്തോറും അവർ അപ്പപ്പം പൊരിച്ചെടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടത്. പിന്നെ നമ്മളെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ബെല്ലടിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ബെല്ലെല്ലാം അടിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
ചൂടാണ് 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 ചൂടാണ്.
അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.